യോനാ പ്രവാചകനെ ദൈവം വിളിച്ചു. ദൈവിക പദ്ധതിയെക്കുറിച്ചുള്ള അജ്ഞത നിമിത്തമോ ദുരന്തം വിളിച്ചു പറയാനുള്ള വിഷമം കൊണ്ടോ യോന ഒരു കപ്പൽ കയറി താർശീശിലേക്ക് പോയി. തൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്ന് പിന്തിരിയാത്ത ദൈവം കപ്പലിനെ കൊടുങ്കാറ്റിനാൽ വലച്ചു. എന്നാൽ യോന താനറിഞ്ഞ ക്ഷമാശീലനും ദയാലുവും കോപിക്കുന്നതിൽ വിമുഖനുമായ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് കപ്പലിൻ്റെ ഉള്ളറയിൽ കിടന്നുറങ്ങി. തങ്ങളെല്ലാം പേടിച്ചരണ്ടിരിക്കുമ്പോൾ ഒരാളിങ്ങനെ ഉറങ്ങുന്നത് കപ്പിത്താനെയും മറ്റുള്ളവരെയും അത്ഭുതപ്പെടുത്തി. അവർ ചോദിച്ചു, ആരാണ് നിന്റെ ദൈവം? താനറിയാതെ തന്നെ യോന ദൈവിക പദ്ധതിയിലേക്ക് ചുവടുവയ്ക്കുകയായിരുന്നു. കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നതെന്ന് ഉറക്കെ പ്രഘോഷിച്ചു. ദൈവഹിതത്തിൽ നിന്നൊളിച്ചോടിയ തന്നെ കടലിലേക്ക് എറിയുക, എന്നാൽ കടൽ ശാന്തമാകും, യോന അവരോട് പറഞ്ഞു. താൻ മൂലം അവരും നശിക്കരുതെന്ന് യോനായ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. നന്മയുള്ള ആ മനുഷ്യർ പക്ഷേ ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നിട്ടും ദൈവഹിതം മറിച്ചാണെന്ന് കണ്ട് അവർ യോനായെ മനസ്സില്ലാ മനസ്സോടെ കടലിലേക്ക് എറിഞ്ഞു. എന്നിട്ട് നിഷ്കളങ്ക രക്തം തങ്ങളുടെ മേൽ പതിക്കരുതേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. യോനായിലൂടെ അത്യുന്നതനായ ദൈവത്തെ അവരും അറിയുകയായിരുന്നു. യോനായെ വിഴുങ്ങാൻ ദൈവം ഒരു മത്സ്യത്തെ നിയോഗിച്ചു. മത്സ്യത്തിൻ്റെ ഉദരത്തിൽ വച്ച് യോന തൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. ഞാൻ കൃതജ്ഞതാസ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലിയർപ്പിക്കും. ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ. മത്സ്യം യോനായെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. ദൈവകൽപ്പനയനുസരിച്ച് യോന നിനവേ നിവാസികളോട് പ്രവചിച്ചു, നിനവേ നശിപ്പിക്കപ്പെടും. അവർ അത് കേട്ട് ചാക്കുടുത്ത് ഉപവസിച്ച് മാനസാന്തരപ്പെട്ടു. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ അവരെ ദൈവം ശിക്ഷിച്ചില്ല. ദൈവമേ, സർവശക്തനായ പിതാവേ, ഞങ്ങളും ദുരാശകളും ദുർമോഹങ്ങളും വെടിഞ്ഞ് അക്രമരാഹിത്യത്തിൻ്റെയും നേർവഴിയുടെയും നീതിയുടെയും വിശ്വാസത്തിൻ്റെയും പാതയിൽ ചരിക്കാൻ ഇടയാക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം സകല പാപക്കറകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുന്നുവെന്ന് ഞങ്ങളറിയുന്നു.
ദൈവമേ, സ്തുതിയും മഹത്വവും കൃതജ്ഞതയും ആരാധനയും എന്നും എന്നേക്കും അങ്ങേക്ക് മാത്രം.